प्रधानमंत्री से।
ഭീകരാക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ രണ്ട് ദിവസം നീളുന്ന സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി രാജ്യത്തേക്ക് മടങ്ങുകയാണ്. ഇന്ന് രാത്രി സൗദി സമയം ഏകദേശം പത്ത് മണിയോടുകൂടി, ഇന്ത്യൻ സമയം ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ സൗദിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് അദ്ദേഹം തിരികെ യാത്ര തിരിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. രണ്ട് മണി രണ്ടര മൂന്ന് മണിക്കൂറിനുള്ളിൽ അദ്ദേഹം തിരികെ ഡൽഹിയിലേക്ക് എത്തും. നാളെ ഒരുപക്ഷെ അദ്ദേഹം കശ്മീരിലേക്ക് പോയേക്കും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ആ ഒരു സ്ഥിരീകരണം പക്ഷേ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ വന്നിട്ടില്ല. പ്രധാനമന്ത്രി ഉടൻ തന്നെ സൗദിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക സന്ദർശനം വെട്ടിച്ചുരുക്കി യാത്ര ആരംഭിക്കും. നാളെ രാവിലെയോടുകൂടി, നാളെ രാവിലെ പുലർച്ചയോടുകൂടി ഒരു രണ്ട് മണി മൂന്ന് മണിയോടുകൂടി അദ്ദേഹം തിരികെ ഡൽഹിയിലേക്ക് എത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക സന്ദർശനം അദ്ദേഹം വെട്ടിച്ചുരുക്കി വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. ബസന്ത്, മോദി നാളെ തന്നെ കശ്മീരിലേക്ക് പോകുമോ എന്ന എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ടോ?
ആര്യ, ഇക്കാര്യത്തിലൊരു ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. പ്രധാനമന്ത്രി പോയേക്കും എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഏതായാലും അല്പസമയത്തിനകം അദ്ദേഹം ഡൽഹിയിലേക്കുള്ള യാത്ര ആരംഭിക്കും. പന്ത്രണ്ട് മണിക്ക് തന്നെ ജിദ്ദയിൽ നിന്നും മടങ്ങുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് സൗദി സമയം ഒൻപതരയ്ക്ക് അദ്ദേഹം ജിദ്ദയിൽ നിന്നും ഇന്ത്യയിലേക്ക് മടങ്ങുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി U S president Donald Trump ഈ വിഷയം സംസാരിക്കുമെന്ന വൈറ്റ് ഹൗസ് ഔദ്യോഗികമായി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. White House press secretary Karoline ലിവറ്റാണ് അല്പസമയം മുമ്പ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. അതായത് കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തെക്കുറിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ട്രംപിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസ് വിശദീ അല്ലെങ്കിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയുമായി അമേരിക്കൻ പ്രസിഡന്റ് അല്പസമയം ഈ വിഷയം അല്പസമയത്തിനകം ഈ വിഷയം സംസാരിക്കുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ അമേരിക്ക ഈ വിഷയത്തെ അപലപിച്ചിട്ടുണ്ട്. ഇന്ത്യക്കൊപ്പമാണ് എന്ന് വ്യക്തമാക്കി ഡൊണാൾഡ് ട്രംപ് ട്വീ ട്വീറ്റ് ചെയ്തിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചും ഈ സംഭവത്തെ അപലപിച്ചും പ്രസ്താവന ഇറക്കിയിരുന്നു. മാത്രമല്ല, രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കത്തയക്കുകയും ചെയ്തിട്ടുണ്ട് വ്ളാഡിമിർ പുടിൻ. ഏതായാലും രണ്ട് ദിവസത്തെ സന്ദർശനം റദ്ദാക്കിക്കൊണ്ടാണ് ഒരു ദിവസമാക്കി ചുരുക്കി അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങി വരുന്നത്. ഈ സംഭവത്തെ വളരെ ഗൗരവത്തോടെയാണ് ഇന്ത്യ കാണുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രധാനമന്ത്രി ഒരു ദിവസത്തെ സന്ദർശനം റദ്ദാക്കിക്കൊണ്ട് മടങ്ങുന്നത്. ആര്യ.